ഫെബ്രുവരി 13-ന് ധനമന്ത്രി nirmala sitaraman പാർലമെന്റിൽ അവതരിപ്പിച്ച ആദായ നികുതി ബില്ലിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. ആദായ നികുതി ഉദ്യോഗസ്ഥർക്ക് സംശയാസ്പദമായ സാഹചര്യത്തിൽ വ്യക്തികളുടെ സ്വകാര്യ ഡേറ്റയിൽ കൈ കടത്താനുള്ള അനുവാദം പുതിയ ആദായ നികുതി ബില്ലിലെ 247-ാം അനുച്ഛേദം നൽകുകയാണ്.
The government will very soon have access to our emails, to our social media, to our bank accounts. This will lead to a surveillance state. And so if you're someone who values their privacy, it's time for you to speak up.
നിലവിൽ കോടതിയുടെ അനുമതിയോടെ മാത്രമേ വ്യക്തികളുടെ ഇമെയിലുകളും മറ്റും പരിശോധിക്കാൻ ആദായ നികുതി ഉദ്യോഗസ്ഥർക്ക് അനുവാദമുള്ളൂ. 2026 ഏപ്രിൽ 1 മുതൽ ആദായ നികുതി ഉദ്യോഗസ്ഥർക്ക് സ്വകാര്യ ഡേറ്റയിൽ കൈകടത്താനുള്ള അനുമതി ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കത്തെക്കുറിച്ച് കോൺഗ്രസ് വക്താവ് സുപ്രിയ ശ്രീനതെ സമൂഹ മാധ്യമങ്ങളിൽ നൽകിയ മുന്നറിയിപ്പാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്.
They have access to your social media. They know exactly what you're posting, who you're engaging with, what your preferences politically or otherwise are. They have access to your bank accounts. They have every information on how much money you're making and how you're spending it.
യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ സ്വകാര്യ സംഭാഷണങ്ങൾ, സമൂഹ മാധ്യമ പോസ്റ്റുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ, ട്രേഡിംഗ് അക്കൗണ്ടുകൾ അടക്കമുള്ളവയിൽ ആദായ നികുതി ഉദ്യോഗസ്ഥർക്ക് നിരീക്ഷണം നടത്താൻ പുതിയ ബില്ല് അനുമതി നൽകുന്നുവെന്നാണ് സുപ്രിയ ആരോപിക്കുന്നത്. ഡിജിറ്റൽ ലോകത്തെ സ്വകാര്യതയ്ക്ക് നേരെയുള്ള ആക്രമണമാണിതെന്നും പെഗാസസിന് പിന്നാലെ സ്വകാര്യ ജീവിതത്തിലേക്ക് കൈകടത്തുകയാണെന്നും കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകുന്നു. വാറന്റോ നോട്ടീസോ ഇല്ലാതെ വെറും സംശയത്തിന്റെ പേരിൽ സ്വകാര്യതയിലേക്കുള്ള ഈ കടന്നുകയറ്റത്തെ ചെറുക്കണമെന്നും സുപ്രിയ ആവശ്യപ്പെടുന്നു. നമ്മൾ അധ്വാനിക്കുകയും ചെലവഴിക്കുകയും ചെയ്യുന്ന ഓരോ രൂപയുടെ മേലും ആദായ നികുതി ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്ന ഈ അധികാരം പൊതുജനത്തെ ചൂഷണം ചെയ്യാനും പ്രതിപക്ഷത്തെ നിശബ്ദമാക്കാനും മോദി സർക്കാർ ഉപയോഗിക്കുമെന്നും ചൂണ്ടിക്കാട്ടുകയാണ് കോൺഗ്രസ്.